ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Uthralikkavu Pooram ഉപാസന അന്നദാന സമിതിയുടെ നേതൃത്വത്തിൽ ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തിയ മഹാ അന്നദാനം താലൂക്ക് തഹസിൽദാരും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമായ രാജേഷ് എം ആർ ഉദ്ഘാടനം ചെയ്തു.
ഉത്രാളിക്കാവ് ക്ഷേത്രനടയിൽ നടന്ന ചടങ്ങിൽ ഉപാസന അന്നദാന സമിതി പ്രസിഡന്റ് മനോജ് കടമ്പാട്ട് കേരളത്തിലെ പ്രകൃതി ദുരന്തങ്ങളിൽ വേറിട്ട മുഖവുമായി കർമ്മമേഖലയിൽ പ്രവർത്തനം ചെയ്ത തഹസിൽദാരെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. wadakkanchery fire station officer Nidheesh T കെക്ക് wadakkanchery യിലെ ജനങ്ങൾക്ക് വേണ്ടി കർമ്മനിരതനായ ഓഫീസർ എന്ന നിലയിൽ പ്രവർത്തിച്ചതിന് കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി. ഉപാസന ഉത്രാളിക്കാവ് പൂരം സെക്രട്ടറി മേരി വിജയത്തിന് മഹിളാരത്നം കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി. തലപ്പള്ളി തഹസിൽദാർ പുരസ്കാരം നൽകി ആദരിച്ചു. അന്നദാന പ്രവർത്തനങ്ങൾക്ക് ഉത്രാളിക്കാവ് പൂരം രക്ഷാധികാരി ഡോക്ടർ സി പി സുരേന്ദ്രൻ, ബിജു ചിറ്റിലപ്പിള്ളി, മാധ്യമപ്രവർത്തകൻ സുമേഷ് അരയമ്പറമ്പിൽ, രാജൻ തൃശൂർ, നൂറുദ്ദീൻ പത്താങ്കല്ല്, പ്രശാന്ത് അമരവളപ്പിൽ, ഷാജി വിരുപ്പാക്ക, രാജു നെല്ലിക്കാട്ടിൽ, എം വി മോഹനൻ, ശശി കഴുങ്കോടത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ വരുന്ന സാധുക്കൾക്ക് എല്ലാവർക്കും, വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും ഒരു പൊതിച്ചോറ്. ആ ദൗത്യത്തിന് ഇത്രയും വർഷം ഞങ്ങൾക്ക് സഹായമായി നിന്നിട്ടുള്ള തഹസിൽദാർ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് മുഴുവൻ കേരളത്തിലെ ദുരന്ത മുഖങ്ങളിൽ മാതൃകയായിട്ടുള്ള നമ്മുടെ തഹസിൽദാര് ഈ ദേശത്തിന് വേണ്ടിയിട്ട്
VCV news, Vadakkanchery.
You are watching VCV News.